കായംകുളത്തെ രാഷ്ട്രീയ, സാമൂഹിക, വിദ്യാഭ്യാസ രംഗങ്ങളിലെ നിറസാന്നിധ്യവും ജനതാ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും M S M college governing body ചെയർമാനും എം എസ് എം സ്ഥാപനങ്ങളുടെ മാനേജരുമായിരുന്ന പി എ ഹാരീസിന്റെ നാൽപ്പതാം ചരമവാർഷികം പി എ ഹാരിസ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം സി പി എം നേതാവും മുൻ മന്ത്രിയുമായിരുന്ന ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന, കായംകുളത്തെ രാഷ്ട്രീയ, സാമൂഹിക, വിദ്യാഭ്യാസ രംഗങ്ങളിലെ നിറസാന്നിധ്യമായിരുന്ന ജനതാ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും M S M college governing body ചെയർമാനും എം എസ് എം സ്ഥാപനങ്ങളുടെ മാനേജരുമൊക്കെയായിരുന്ന പി എ ഹാരിസിന്റെ നാൽപ്പതാം ചരമവാർഷികം വിവിധ പരിപാടികളോടെ ആചരിച്ചു. പി എ ഹാരിസ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ നടന്നു. അനുസ്മരണ സമ്മേളനം സി പി എം നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
ലെയും അൻപതുകളിലെയും അറുപതുകളിലെയും സോഷ്യൽ പി എസ് പി ആയിരുന്നു ആദ്യം, പിന്നീട് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം. ആ കുടുംബത്തിൽ ഇളം തലമുറയായിട്ടാണ് ഷേ പി ഹാരിസ് വന്നിട്ടുള്ളത്. അദ്ദേഹം മുനിസിപ്പാലിറ്റി ജയിച്ച കാര്യവും ഒരിക്കൽ ചെയർമാനായ കാര്യം ഇവിടെ പറഞ്ഞു. എന്നാൽ രണ്ടാമതൊരു തവണ ചെയർമാനാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു ഒരിക്കൽ കൂടി. അന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് എത്ര സീറ്റുണ്ടായെന്ന് എനിക്ക് ഓർമ്മയില്ല. നമ്മൾ രണ്ട് വോട്ടിന് ജയിക്കണം. ഞാനിവിടെ എം എൽ എ ആണ്. അപ്പോൾ ഇവിടെ ജാഥയായിട്ട് ഞങ്ങൾ കൊണ്ടുപോയി അവിടെ കയറ്റി. ഇവിടെ രണ്ട് വോട്ടിന് തോറ്റാണ് തിരിച്ചു വരുന്നത്. അതിനാണ് കായംകുളത്തെ കുപ്രസിദ്ധമായ കാലുവാരൽ എന്ന് പറയുന്നത്. പരമ്പരാഗതമായി നടത്തുന്ന കാലുവാരൽ. കാലുവാരുന്ന ഒരാൾ മരിച്ചാൽ അയാളുടെ ഒരു പ്രതിനിധി അടുത്ത തവണ ജനിക്കും, ഒരിക്കലും ഇല്ലാതാവില്ല. ഇവിടെ ആ മുട്ടയിൽ പാലം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വലിയൊരു മഹായോഗം നടന്നപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞു. ഞാനിവിടെ വന്നാൽ മുഖത്തല്ല നോക്കുന്ന, കാലിലോട്ടാണ് നോക്കുന്നതെന്ന് പറഞ്ഞ ആളുകൾ. ആൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആളുകളെല്ലാം കൂടി കൈയടിച്ചു. ഏതോ ഒരു നേതാവിന് ഇഷ്ടപ്പെട്ടില്ല, അയാളായിരിക്കും കാലുവാരുന്ന ആളായിരിക്കും.
C P M Kayamkulam area secretary P Aravindakshan അധ്യക്ഷനായി.
കേരളത്തിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സമുന്നത നേതാക്കളിൽ ഒരാൾ, ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഈ സംസ്ഥാനത്തെമ്പാടും നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച, ജീവിതകാലം അത്രയും ഇടതുപക്ഷത്തോടൊപ്പം ഇടതുപക്ഷ മനോഭാവം പുലർത്തി വന്ന ആളായിരുന്നു സൗ പി ഹാരിസ്. അദ്ദേഹം മരണപ്പെടുന്ന കാലയളവ് നമുക്കറിയാം. നമ്മുടെ രാജ്യത്ത് ഏകാധിപത്യത്തിൻ്റെയും സാമ്രാജ്യത്തിൻ്റേതുമാകുന്ന കടുത്ത വെല്ലുവിളികൾക്കെതിരായുള്ള വലിയ പോരാട്ടത്തിൻ്റെ സന്ദർഭത്തിലാണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിയുന്നത്. നാൽപ്പത് വർഷക്കാലത്തിന് മുമ്പ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് പത്തൊൻപത് വയസ്സിന് താഴെ പ്രായമുള്ളപ്പോഴാണ് ഈ നാടിനൊട്ടേറെ സംഭാവന നൽകാൻ കഴിയുന്ന പ്രിയപ്പെട്ട സർ പി എ ഹാരിസ് നമ്മെ വിട്ടുപിരിയുന്നത്. സർ പി എ ഹാരിസിന്റെ നാൽപ്പതാമത് അനുസ്മരണം ചേരുന്ന ഈ സന്ദർഭം.
Advocate K H Babujan, P Ganakumar, N Sivadasan, Sheikh P Haris, M V Shyam, B Abin Shah തുടങ്ങിയവർ സംസാരിച്ചു.
പല നേതാക്കന്മാരെയും ഇങ്ങനെ അറസ്റ്റ് ചെയ്യുന്ന വിവരം ഇങ്ങനെ നടന്നുകൊണ്ടിരി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും സംസ്ഥാന ജില്ലാ നേതാക്കന്മാരുടെ എല്ലാം അറസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പിതാവ് അറസ്റ്റ് ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. ഏതെങ്കിലും കാരണവശാൽ പോലീസ് വന്നാൽ ഒളിച്ചോടുന്നതിന് വേണ്ടി വീട്ടിലെ പുറവശത്ത് അടുക്കളയിലൂടെ, ഇന്ന് ആലപ്പുഴയിൽ നിങ്ങളുടെ വ്യവസായ ഓഫീസ് നിൽക്കുന്ന സ്ഥലം വിജനമായി കിടക്കുകയാണ്. അതിലൂടെ ഒരു വഴി വെട്ടി കാട് പിടിച്ച് കിടക്കുകയാണ്. ആ പുരയിടത്തിനപ്പുറം താമസിക്കുന്ന ഒരു സഖാവിൻ്റെ വീട്ടിലൂടെ ഒളിച്ചോടാനുള്ള പ്ലാൻ ചെയ്ത് എല്ലാം സജ്ജീകരിച്ചു വെച്ചേക്കും. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം വളരെ തിരക്കുള്ള ആളായിരുന്നു. ആലപ്പുഴയിലുള്ള ദിവസം കുടുംബങ്ങളുമായി സൗഹൃദം പങ്കിടുകയും ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് സിനിമയ്ക്ക് പോവുക ഒരു പതിവായിരുന്നു.
C D net news, Kayamkulam.